കോതമംഗലം നഗരസഭയിൽ പുരയിട കൃഷി വികസനത്തിനായി ജൈവവളം വിതരണം ചെയ്തു. ജൈവ മാലിന്യം സംഭരിച്ച് വളമാക്കി മാറ്റി സഹകരണ ബാങ്ക് വഴിയാണ് കർഷകരിലേക്ക് എത്തിക്കുന്നത്. നഗരസഭാ ചെയർമാൻ ടോമി എബ്രഹാം വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു.
ജനകീയ ആസൂത്രണ പദ്ധതി പ്രകാരം കോതമംഗലം മുനിസിപ്പാലിറ്റിയിൽ പുരയിട കൃഷി വികസന പ്രോജക്റ്റിലെ ജൈവവള വിതരണം തിങ്കളാഴ്ച നടന്നു. മുനിസിപ്പാലിറ്റിയിലെ ജൈവമാലിന്യം സംഭരിച്ച് വളമാക്കി മാറ്റി സഹകരണ ബാങ്ക് വഴിയാണ് കർഷകരിലേക്ക് എത്തിക്കുന്നത്. കോതമംഗലം നഗരസഭാ ചെയർമാൻ ടോമി എബ്രഹാം വിതരണോദ്ഘാടനം നിർവഹിച്ചു.
നമ്മളെ സംബന്ധിച്ച്, മുനിസിപ്പാലിറ്റിയെ സംബന്ധിച്ച് ഈ തവണ നമ്മൾ ഏറ്റവും പ്രധാനമായി വെച്ചിട്ടുള്ളത് നമ്മുടെ നാട്ടിലുള്ള കൃഷിക്കാർക്ക്, പോത്ത് വളർത്തുന്ന കൃഷിക്കാർക്ക് അപേക്ഷിച്ചിട്ടുള്ള എല്ലാവർക്കും തന്നെ പോത്തുകുട്ടിയെ കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തീരുമാനം നഗരസഭ എടുത്തിട്ടുണ്ട്. ഈ ഇരുപതാം തീയതിക്കുള്ളിൽ അതിൻ്റെ വിതരണം നടത്താനായിട്ടാണ് കൗൺസിൽ തീരുമാനിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് നമ്മൾ വിവിധ കൃഷി ചെയ്യുന്ന വിവിധ വിഭാഗം ജനങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് പദ്ധതിയിൽ കൃഷിക്കാർക്ക് നിരവധി ആനു ആനു സബ്സിഡി കിട്ടുന്ന ആനുകൂല്യങ്ങളാണ് നമ്മൾ പ്രഖ്യാപി കൗൺസിലിൽ ഇപ്പോൾ ഈ വരുന്ന വികസന സെമിനാറിൽ അവതരിപ്പിച്ച് നമ്മൾ പാസ്സാക്കിയെടുക്കാൻ പോകുന്നത്. നമുക്കറിയാം, നമ്മുടെ നഗരസഭയിൽ ഗവൺമെൻറ് എല്ലാവരും കൃഷിയിലേക്കെന്നുള്ള മുദ്രാവാക്യം, ആ മുദ്രാവാക്യം കേരളത്തിലെ കഴിഞ്ഞ ഏഴ് വർഷക്കാലമായി നടപ്പിലാക്കി വരികയാണ്.
ജൈവവളത്തിന്റെ ആദ്യ പെർമിറ്റ് കർഷകനായ വർക്കിക്കുഞ്ഞ് ഏറ്റുവാങ്ങി. Standing committee chairman K A Noushad അധ്യക്ഷത വഹിച്ചു. കൃഷി officer Sathi P I, ward councillor Unnikrishnan, കൃഷി അസിസ്റ്റന്റ് അഗ്രികൾച്ചറൽ ഓഫീസർ എൽദോ എബ്രഹാം തുടങ്ങിയവർ സംസാരിച്ചു.
കർഷകരുടെ വിഷയത്തിനകത്ത് നാള് ഇതുവരെ നമുക്കറിയാം, കഴിഞ്ഞ നാല് കൊല്ലക്കാലം അതിൻ്റെ ഓരോ സാമ്പത്തിക വർഷവും ബഡ്ജറ്റ് അവതരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൻ്റെ വികസന സെമിനാറിനകത്തും വർക്കിംഗ് ഗ്രൂപ്പിനകത്തും കൃഷിക്കാരെന്ത് പറയുന്നോ അതെല്ലാം അതിനകത്ത് ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട കൃഷി ഓഫീസറോട് നമ്മൾ ചോദിക്കും, ഏതെങ്കിലും പുതിയ തരത്തിലുള്ള പദ്ധതികളുണ്ടോ, നൂതനമായ കർഷകർക്ക് സഹായമെത്താൻ കഴിയുന്ന തരത്തിലുള്ള പദ്ധതികൾ ഉണ്ടെങ്കിൽ അത് പറഞ്ഞോളൂ കൃഷി ഓഫീസറെ, നമുക്കതിനകത്ത് ഉൾപ്പെടുത്താം. ഇവിടെ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും അന്വേഷിച്ചോളൂ. അപ്പൊ നമുക്ക് എല്ലാ കാര്യങ്ങളും നമുക്ക് വലിയ നമ്മുടെ അറിവിലേക്ക് എത്തിക്കൊള്ളണമെന്നില്ല, പക്ഷെ അത് പല അന്വേഷണങ്ങളുടെ ഭാഗമായി നമ്മുടെ അറിവിലേക്ക് അത് വരും. അപ്പൊ അതുകൊണ്ട് കൃഷി ഓഫീസർക്ക് നമ്മൾ പറയാറുണ്ട്, ഈ പദ്ധതിക്കകത്ത് കർഷകരുടെ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഒരു വിട്ടുവീഴ്ചയുമില്ലാത്ത നിലപാട് സ്വീകരിക്കുന്ന, ഒരുപക്ഷെ കൃഷിക്കാരെ കുറിച്ച് പറഞ്ഞാൽ ആയിരം നാവുള്ള അനന്തനാണ് നഗരസഭയുടെ ചെയർമാൻ.
Media sixty Kothamangalam.